പൂക്കോട്ടൂരിന്റെ പ്രസംഗം കേൾപ്പിച്ചത് മുജാഹിദിന് മയ്യത്ത് നിസ്കരിക്കാൻ പാടില്ലാന്ന് ഷാഫി ഇമാമിന്റെ കിതാബ് കൊണ്ട് തെളിയിക്കാം, ഷാഫി മദ്ഹബിലെ കിതാബ് കൊണ്ട് തെളിയിക്കാൻ കഴിയൂല, ഉണ്ടെങ്കിൽ കിതാബുമായിട്ട് വരട്ടെ എന്നൊക്കെ സഖാഫി പ്രസംഗിച്ചിട്ട് ഞാൻ പറഞ്ഞു. ഇനി മൂപ്പർക്കൊന്നും പറയാല്ല. കാരണം മൂപ്പരെന്നെ ഇവിടെ നാദാപുരത്തുനിന്നല്ലേ ഞാൻ പ്രസംഗിക്കുന്നത്. നാദാപുരത്തൊരു മുജാഹിദ് മരിച്ചപ്പോ മൂപ്പര് നിസ്കരിച്ചിട്ടുണ്ട്, മയ്യത്ത് നിസ്കരിച്ചിട്ടുണ്ട്. അതിന്റെ അറിവ് പലരോട് ചോദിച്ച പറഞ്ഞത് ഞാൻ മൂന്നാമത്തെ സൊഫിലാ നിന്നത്. മൂന്നാമത്തെ സൊഫിൽ നിന്നാലും സഹീ, ഒന്നാം സൊഫിൽ നിന്നാ ബാത്തിലുവാ. അവിടുത്തെ ഫിഖ്ഹാ. ഏ നിങ്ങൾ തോന്നിയതുപോലെ തോന്നിയ രൂപത്തിലൊക്കെ പറയാ. അന്ന് ആ സഖാഫി തന്നെ, ഹസൻ സഖാഫി തന്നെ ചോദിച്ചു, നിങ്ങളുടെ നേതാവ് മുജാഹിദിന് വേണ്ടി നിസ്കരിച്ച എത്രയോ സംഭവങ്ങൾ നിങ്ങൾ നിഷേധിച്ചോ? ഒന്നും മൂപ്പർക്ക് പറയല്ല. അപ്പൊ മൂപ്പര് മറുപടി എന്താ പറഞ്ഞറിയാ? അതാ ഭയങ്കര രസം. ആയിക്കോട്ടെ, അതിനെന്താ മയ്യത്ത് നിസ്കരിക്കോട്ടെ, പൊന്നുരുക്കുന്നിടത്ത് പൂച്ചക്കെന്താ കാര്യം? ഞങ്ങൾ തമ്മിൽ പൊന്നുരുക്കുമ്പോ പൂച്ചക്കെന്താ അവിടെ? നിങ്ങൾ പൊന്നുരുക്കുകയാണല്ലേ? നിങ്ങൾ മുജാഹിദിനെ മയ്യത്തിസ്കാരാ പറയണേ. മയ്യത്തിസ്കാരങ്ങളെ തറവാട്ട് സ്വത്താ. മയ്യത്ത് നിസ്കാരം എന്ന് പറഞ്ഞാൽ മുസ്ലിമീങ്ങളുടെ ഒരു സമ്പ്രദായമാണ്. മുസ്ലിമീങ്ങളുടെ ഒരു പൊതുവായിട്ട് അവർ ചെയ്യേണ്ട ഒരു ഒരു ബാധ്യതയായ ഒരു മസലയെ പറ്റി ഞങ്ങളെ തർക്കം. സിറാജുലുദയിലെ കിണറെവിടെ കുത്തണ്ട് നല്ല തർക്കം, അത് നിങ്ങൾ നടത്തിക്കോ, അത് ഞങ്ങൾ ഇടപെടൂല. ദീനിന്റെ കാര്യം പറയുമ്പോൾ ഞങ്ങൾ ഇടപെടും. അവിടെ പൊന്നുരുക്കുന്നിടത്ത് പൂച്ചക്കെന്താന്ന് ചോദിച്ചിട്ട് കാര്യമല്ല കേട്ടോ. ആ അതിന് മറുപടിയാണ് പറ. ഹസൻ സഖാഫി പറഞ്ഞത് ശരിയാണോ? നിങ്ങളോട് പറഞ്ഞല്ലോ കിതാബുമായിട്ട് വരുന്നു, ചെന്നോ നിങ്ങൾ കിതാബ് കൊണ്ട്? ഞാൻ പറയുന്നില്ലേ കിതാബ് കൊണ്ട് അങ്ങോട്ട് ചെന്നോ, നിങ്ങോട്ടല്ല അങ്ങോട്ട് പോകുന്നു പറഞ്ഞില്ലേ? നിങ്ങൾ ചെന്നോ? പൂക്കോട്ടൂർ നിങ്ങളോട് ചോദിച്ചില്ലേ? നിങ്ങൾ പറഞ്ഞോ? അപ്പൊ അതുമായിട്ടുള്ള മസലകൾ. ഓ എന്താ സ്നേഹം, ഞങ്ങൾ തമ്മിൽ ഇങ്ങനെ ഇരുന്ന് പൊന്നുരുക്കുക, രണ്ടാളും കൂടി ഇരുന്ന് ഇങ്ങനെ പൊന്നുരുക്കുമ്പോ പൂച്ച അങ്ങനെ പതുക്കെ എത്തി നോക്കുക. ആ വക തട്ടിപ്പും തരികിടേനും നടക്കണ്ട കേട്ടോ. പിന്നെ.